നമ്മൾ കാണുന്നത് ദുൽഖർ സൽമാന്റെ കൊച്ചി എളംകുളത്തെ വീട്ടിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി എത്തിയിരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ കസ്റ്റംസിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി ദുൽഖറിന്റെ എളംകുളത്തെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥൻ കാര്യമായ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഞങ്ങൾ അകത്തേക്ക് പോകട്ടെ, പോയി കാര്യങ്ങൾ പരിശോധിക്കട്ടെ എന്ന് മാത്രമാണ് ഒറ്റവരിയിൽ ഒരു പ്രതികരണം നടത്തിയത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ദുൽഖർ സൽമാന്റെ കൊച്ചി എളംകുളത്തെ വീട്ടിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി എത്തിയിരിക്കുന്നു എന്നതാണ്.
ഭൂട്ടാനിൽ നിന്നുള്ള
വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും ഒക്കെ വീടുകളിൽ ഉൾപ്പെടെ സംസ്ഥാന വ്യാപകമായി കസ്റ്റംസിന്റെ പരിശോധന നടത്തുകയാണ്.
അദ്ദേഹം പലപ്പോഴായി പലപ്പോഴായി ഉപയോഗിച്ച വാഹനങ്ങൾ ഒരു വാഹന പ്രേമിയായതുകൊണ്ട് അദ്ദേഹം തന്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്.
കോഴിക്കോടും കസ്റ്റംസിന്റെ
dulqar salman ഈ അടുത്ത കാലത്തായിരിക്കും വാഹനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുന്ന ഒരു ഏർപ്പാടിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കുക. അദ്ദേഹം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് പുതിയ ചില വാഹനങ്ങൾ. പിന്നീട് നമ്മുടെ ടൊവിനോ തോമസ് ആണ്, പൃഥ്വിരാജാണ്. പക്ഷെ പൃഥ്വിരാജ് വാങ്ങിച്ച വാഹനങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് അദ്ദേഹം നികുതി കൊടുത്തിട്ടുണ്ട്. മാന്യൻ, നല്ല വൃത്തിയുള്ള മനുഷ്യൻ എന്ന് മാത്രം പറയുന്നത്. പക്ഷേ അതേസമയം നമ്മുടെ ഭൂട്ടാനിൽ നിന്ന് അവിടുത്തെ പട്ടാളം തൂക്കി വിറ്റ വാഹനങ്ങൾ വളരെ വില കുറച്ച് വാങ്ങിച്ച് പിന്നീട് അത് വില കൂട്ടി വിൽക്കുന്ന ആ ഒരു അബദ്ധ കെണിയിൽ നമ്മുടെ dulqar salman അടക്കമുള്ള ആളുകൾ പെട്ടു എന്നുള്ളതാണ്. രണ്ട് വാഹനങ്ങൾ, ദാ ഈ വിവരം കിട്ടിയ ഈ ഒരു നിമിഷം ഇവിടെ രണ്ട് വാഹനങ്ങളാണ് ദുൽഖർ സൽമാന്റെ പിടിച്ചെടുത്തുള്ളത്. ആ രണ്ട് വാഹനങ്ങൾ മിക്കവാറും ആ ഒരു കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടേ എന്ന കാര്യം അല്പസമയത്തിനകം അറിയുമെന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, എന്താണ് ഈ പരിപാടി? എന്താണ് ഈ ഭൂട്ടാൻ വാഹന കള്ളക്കടത്ത്? ഒരുപക്ഷെ ഇത് ഇന്നോ ഇന്നലെ നടക്കുന്ന പ്രവൃത്തി ആവണമെന്നില്ല. കുറച്ചു കാലം മുമ്പ് തന്നെ ഈ ഒരു സംഗതി തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. ഇതിന്റെ ഭാഗമായിട്ട് വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് പലയിടത്തായിട്ട് ഒരേ സമയം ഇങ്ങനെയുള്ളൊരു ചേസിങ്, ഇങ്ങനെയുള്ളൊരു റൈഡ് നടത്താൻ തീരുമാനമായത്. നോക്കൂ, ഇതിന്റെ ഒരു വഴി പറയാം. ഭൂട്ടാൻ പട്ടാളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉപയോഗിച്ച വാഹനങ്ങളായിരിക്കും ഇത് മുഴുവൻ. ഇത് ലേലത്തിന് വയ്ക്കും. ഇങ്ങനെ ലേലത്തിന് വയ്ക്കുന്ന വാഹനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് പുറമെയുള്ള ചില ആളുകൾ സ്വന്തമാക്കും. അത് ലാൻഡ് റോവർ ഉണ്ടായിരിക്കാം, റേഞ്ച് റോവർ, ലാൻഡ് ക്രൂയിസർ, അങ്ങനെ പലവിധ വാഹനങ്ങൾ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഇറക്കുമതി തീരുവ അടയ്ക്കാതെ വ്യാജരേഖകളുണ്ടാക്കി ഇന്ത്യയിൽ ഇത് വീണ്ടും റീ രജിസ്റ്റർ ചെയ്യും. ഇറക്കുമതി തീരുവ അടയ്ക്കേണ്ട, വ്യാജരേഖ ഉണ്ടാക്കുക, ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പിന്നെ ഈ വാഹനങ്ങളൊക്കെ എത്തി. സെക്കൻഡ് ഹാൻഡ് വാഹനം തന്നെയാണ്. നമ്മുടെ പൃഥ്വിരാജ് തന്നെ ഈ അടുത്ത കാലത്ത് ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിച്ചിട്ട് നമ്മുടെ നാട്ടിൽ ഇത് ഓടിക്കാൻ കൊള്ളില്ലെന്ന് മനസ്സിലായതിന്റെ ഭാഗമായിട്ട് വേറെ ആൾക്ക് വിൽക്കണ്ടായിട്ടുണ്ട്. മിക്കവാറും അച്ചങ്ങാതി ചിലപ്പോൾ കുടുങ്ങാൻ സാധ്യതയുണ്ട്. എന്തായാലും കൂടുതലും രജിസ്റ്റർ ചെയ്യുന്നത് ഷിംല റൂറലിലാണ്. HP 52 എന്ന നമ്പറിലാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇനി ഇതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്ന കാറ് 10 ലക്ഷത്തിനും 3 ലക്ഷത്തിന് വാങ്ങിച്ച ഒരു SUV 30 ലക്ഷത്തിനും വിറ്റ ചരിത്രം ഇത്തരം വാഹന കള്ളക്കടത്ത് ആളുകളുടെ ഇടയിലുണ്ടെന്നുള്ളതാണ്. എന്തായാലും ദുൽഖറിന് സമൻസ് കിട്ടുന്നു. ആളിപ്പോ സ്ഥലത്തില്ല.
ഇപ്പൊ ഒരു സിനിമ, അദ്ദേഹം നിർമ്മിച്ച ഒരു സിനിമ, അത് ഗംഭീര വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് കയ്യിൽ അത്ര നല്ല പൈസ വരുന്ന സമയത്ത് ഇങ്ങനെ നല്ല പണം കയ്യിലുള്ള ഒരാൾ എന്തിനാണ് ഇങ്ങനെ ടാക്സ് അടയ്ക്കാതൊക്കെ വാഹനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്? എന്നെങ്കിലും ഒരിക്കൽ ഇദ്ദേഹത്തൊക്കെ പിന്തുടരുകയും ഇദ്ദേഹത്തൊക്കെ ഫോളോ ചെയ്യുകയും ഇദ്ദേഹത്തൊക്കെ കൊടുക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിലേക്ക് അത്തരം ധാരണയൊന്നും dulqar salman അടക്കമുള്ള ആളുകൾക്ക് ഇല്ലേ എന്നാണ് എന്റെ ചോദ്യം കേട്ടോ. എന്തായാലും ഓപ്പറേഷൻ നുങ്കോൾ, ദുൽഖറിന്റെ സമൻസ്, 2 കാറുകളാണ് പിടിച്ചെടുത്തുള്ളത്. ഈ 2 കാറുകൾ ഇങ്ങനെ ആ പട്ടാളത്തിൽ നിന്നൊക്കെ എന്താ പറയാ മാറ്റപ്പെട്ട വാഹനങ്ങളാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ദുൽഖർ അറസ്റ്റ് ചെയ്യപ്പെടുമോ, ഇത് എത്രത്തോളം പോകുമെന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കുക. ദുൽഖർ പെടുമോ എന്നുള്ളതാണ്. രണ്ടു തരത്തിലാണ്. ഇദ്ദേഹം ഈ വാഹനം വാങ്ങിച്ചിട്ടുള്ളത് ആ വാഹനവുമായി ബന്ധപ്പെട്ട അയാൾക്ക് കൊടുക്കേണ്ട തരത്തിലുള്ള സംഗതികളെല്ലാം അടയ്ക്കുകയും അയാൾ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള എല്ലാ സംഗതികളും പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ ദുൽഖർ കുടുങ്ങുന്നില്ല. റെയിൻ റോയൽ ഭൂട്ടാൻ പട്ടാള ലേലത്തിൽ വിട്ട വാഹനങ്ങളുടെ പേരിൽ നേരിട്ട് വാങ്ങിയാൽ ദുൽഖറിന് കുരുക്ക് കൂടും. അതായത് ഇത് അവിടെ പോയിട്ട് നേരിട്ട് വാങ്ങിക്കുന്ന ഏർപ്പാടായിരുന്നെങ്കിൽ ദുൽഖറും കുടുങ്ങെന്നാ പറയുന്നത്. നോക്കിക്കോളൂ, ഒരു വാർത്ത ഇങ്ങനെ വന്നിട്ടുണ്ട്. റോയൽ ഭൂട്ടാൻ പട്ടാളം ലേലത്തിൽ വിറ്റ 150 വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തി എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് രാജ്യവ്യാപകമായി കസ്റ്റംസ് ഓപ്പറേഷൻ നങ്കൂർ എന്ന പേരിൽ പരിശോധന നടത്തിയത്. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിലും പരിശോധന നടന്നിരുന്നു. നടന്മാരായ പൃഥ്വിരാജ്, dulqar salman, Amit Chalakkal എന്നിവരുടെ വസതികളിലും പരിശോധന നടന്നു. ഇതിൽ ദുൽഖർ സൽമാന്റെ വീട്ടിൽ കണ്ടെത്തിയ പരിശോധന കണ്ടെത്തിയ ഡിഫൈൻഡർ അടക്കം 2 വാഹനങ്ങൾക്കും പിടിച്ചെടുത്തു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരം. 2 വാഹനങ്ങളാണ് ദുൽഖർ സൽമാന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തത്. ഭൂട്ടാനിൽ നിന്ന് വാഹനം കടത്തിയെന്ന സൂചന തുടർന്നായിരുന്നു പരിശോധന. വാഹനം ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നതാണെങ്കിൽ with the consent of dulqar salman, dulqar salman അറിഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഇത് എങ്കിൽ നന്നായിട്ട് ബാധിക്കും. നേരിട്ടാണ് ഈ വാഹനം ഭൂട്ടാനിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുള്ളതെങ്കിൽ ദുൽഖർ പ്രതിസ്ഥാനത്ത് വരുമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഭൂട്ടാനിൽ നിന്ന് നേരിട്ട് പോയി വാങ്ങിച്ചതാണെങ്കിൽ പ്രതിസ്ഥാനത്തുണ്ട്. ഇനി അതല്ല, ഭൂട്ടാനിൽ നിന്ന് നമ്മുടെ നാട്ടിൽ കുറെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളൊക്കെ വാങ്ങിച്ച് വിൽക്കുന്ന ആളുകളുണ്ട് അല്ലെ? അങ്ങനെ സെക്കൻഡ് ഹാൻഡ് വാഹനമൊക്കെ വിൽക്കുന്ന ഏതെങ്കിലും കമ്പനികൾ, ഏതെങ്കിലും ഇത്തരത്തിലുള്ള ആളുകള് അവരവിടുന്ന് പോയി വാങ്ങിച്ച് അവരാണ് dulqar salman ഇത് വിറ്റതെങ്കിൽ ദുൽഖർ കുടുങ്ങൂല. കാരണം ദുൽഖർ നേരിട്ട് വാങ്ങിച്ചതല്ല, ഇടനിലക്കാരൻ വഴി വാങ്ങിച്ചതാ. അപ്പൊ ദുൽഖറിനെ അവിടെ ചതിയിൽപ്പെടുത്തിയത് ഇടനിലക്കാരനാണെന്ന് അർത്ഥം. അങ്ങനെയാണെങ്കിൽ മൂപ്പര് രക്ഷപ്പെടും, അല്ലെങ്കിൽ നന്നായിട്ട് കുടുങ്ങും. ഇടനിലക്ക് കൂടിയ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. റോയൽ ഭൂട്ടാൻ ആർമി 150ഓളം വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്. അവരുപേക്ഷിച്ച വാഹനങ്ങളാണ്.
അത് ഹിമാചൽ പ്രദേശിലാണ് രജിസ്റ്റർ ചെയ്ത്. എന്നിട്ട് നാലിരട്ടി വിലക്കാണ് ഇത് പുറത്ത് വിൽക്കുന്നത്. ഇങ്ങനത്തെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ അന്വേഷണങ്ങളൊക്കെ വന്നത് എന്നർത്ഥം. ഇത് മാത്രമല്ല കേട്ടോ, ഇത് കൂടാതെ മറ്റു വാഹനങ്ങൾ ഇത്തരത്തിലേക്ക് ഇന്ത്യയിലേക്ക് കടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പുറ രാജ്യങ്ങളിൽ നിന്ന് ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിലെത്തിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ നികുതിയിൽ ചെറിയ തോതിൽ ഇളവുകളുണ്ട്. വിദേശത്ത് നിന്നെത്തിക്കുന്ന ആഡംബര വാഹനങ്ങൾ ഭൂട്ടാൻ എത്തിക്കുകയും അവിടെ നിന്ന് അഡ്രസ്സ് ഉണ്ടാക്കി കേരളത്തിലേക്ക് എത്തിക്കുകയും കേരളത്തിലെ കുറേ മണ്ടന്മാര് അത് വാങ്ങിച്ച് എന്താ പറയാ, ഞങ്ങൾ വലിയ സംഭവമാണ് എന്ന രീതിയിൽ ഓടിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഓടിക്കുകയും ചെയ്ത ഒരു സംഭവത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഒരു ഗംഭീര മണ്ടത്തരം ദുൽഖർ സൽമാനും പറ്റിയിട്ടുള്ളത്. എന്തിനാണ് ഈ ചെങ്ങായിമാർ ഇങ്ങനെയൊക്കെ മോഹത്തിന് പുറത്ത് ഇങ്ങനെയൊക്കെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നുള്ള കാര്യത്തിൽ ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും mammooka കുടുങ്ങുമെന്നാണ് വിചാരിച്ചത്, mammooka കുടുങ്ങില്ല എന്ന് അറിയുന്നു. 10ഓളം വാഹനങ്ങൾ പരിപൂർണമായിട്ട് അന്വേഷണം നടക്കാൻ പോകുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. പക്ഷെ ദുൽഖർ ഇങ്ങനെ പറഞ്ഞ രീതിയിലാണെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ദുൽഖർ ആരാധകന്മാരെ, മൂപ്പര് കുടുങ്ങും. ബബായ്.